ടി വിങ്ങളൊക്കെ കണ്ട് മടുത്ത് ഗൈസ്. അപ്പോൾ കുറേ നേരം ഞാൻ ഇങ്ങനെ ടി വിങ്ങളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ടി വിങ്ങളൊക്കെ കണ്ട് നല്ല രീതിയിൽ തന്നെ മടുപ്പായി. ഓക്കെ, അപ്പോൾ എന്തായാലും പുറത്തോട്ട് പോവാം. എന്തായാലും ചുമ്മാ നിൽക്കുകയല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും പുറത്തോട്ട് ഇറങ്ങാം. കാര്യം ഒന്നുമില്ല, ചുമ്മാ എൻ്റെ ഫ്രണ്ടിൽ ഒരു കാർ ഷോറൂം ഉണ്ട്. ഷോറൂമിലോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് പോവാം ഗൈസ്. ഓക്കെ, ചുമ്മാ തന്നെ മടുപ്പായി ഗൈസ്, നല്ല രീതിയിൽ തന്നെ മടുപ്പായി. ഇപ്പം എല്ലാം കഴിക്കാനുണ്ടോ നോക്കട്ടെ ഗൈസ്. ഇവിടെ എൻ്റെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. ആ പൊട്ട ഒന്നും ഉണ്ടാക്കിയില്ല, ഒന്നും ചെയ്യില്ലേ. എല്ലാം കഴിക്കാൻ ആ ദേ ഇവിടെ എന്തോ ബ്രെഡ് ഇരിപ്പുണ്ട് ഗൈസ്. അപ്പോൾ ആ ബ്രെഡും കളൊക്കെ ജസ്റ്റ് ഒന്ന് കഴിക്കാം. ഓക്കെ, അപ്പം ഗൈസ് നമ്മൾ ബ്രെഡും കളൊക്കെ കഴിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ആ ഒരു കൂട്ടുകാരൻ്റെ ഷോറൂമിലോട്ട് പോവാം. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും കൂട്ടുകാരൻ്റെ ഷോറൂമിലോട്ട് പോകാം. ഓക്കെ, അപ്പം ഞാൻ വണ്ടികളൊക്കെ നേരെ ഷോറൂമിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആ ഒരു ബൈക്കുകളൊക്കെ നേരെ കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ് പോകുന്നതിന് മുന്നേ ഇപ്പം എന്താ പോലീസിൻ്റെ കാറൊക്കെ പോ പോലീസൊക്കെ വന്ന് ഇറങ്ങണം. അപ്പം നമുക്ക് കാര്യം ഞാൻ കുറ്റമൊന്നും ചെയ്തില്ല ഗൈസ്. കാര്യമൊന്നും നമുക്ക് അന്നേരം police സാറിൻ്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ സാർ, എന്തിനാ സാർ, കാര്യം എന്താ സാർ? എടാ നീ എവിടെടാ മറ്റേ ഒരാളെ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോയത്? അല്ല സാർ, ഞാനല്ല സാർ. എടാ നിൻ്റെ വണ്ടി നമ്പർ തന്നെടാ, നിൻ്റെ വണ്ടി നമ്പർ തന്നെയല്ല, ഇത് കിടക്കണ നിൻ്റെ വണ്ടി തന്നെയല്ലേ? തന്നെ സാർ, എൻ്റെ വണ്ടികളൊക്കെ തന്നെ സാർ. എന്താ കാര്യം എന്താ? ആ ഞാനല്ല സാർ, ഇടിച്ചിട്ട് ഞാനല്ല സാർ. എടാ നീ വന്നാൽ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയ വണ്ടി നമ്പറെല്ലാം കറക്റ്റ് തന്നെയാണ് സാർ. എൻ്റെ വണ്ടി രജിസ്ട്രേഷനായിട്ട് ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ, വേറെ വണ്ടിയുടെ കേസൊന്നും എനിക്ക് അറിഞ്ഞൂടാ സാർ. എന്തായാലും നിൻ്റെ ആ ഒരു വണ്ടി നമ്മൾ കൊണ്ടുപോവേണ്, അല്ലെങ്കിൽ കുഴപ്പമില്ല, നിന്നെ കൊണ്ടുപോകണം. നീ എന്തായാലും പിറകെ വാ, police സ്റ്റേഷനിലോട്ടൊന്ന് വാ. സാറേ ഞാൻ എന്തായാലും police സ്റ്റേഷനിലോട്ട് നീ ഒന്ന് വാ കേട്ടോ. ഈ വണ്ടി എടുത്തോണ്ട് ആ ചുമന്ന വണ്ടി എടുത്തോണ്ട് നീ നേരെ police സ്റ്റേഷനിലോട്ട് വാ. സാർ ഞാനൊരു ഓ വരാം സാർ, ഇപ്പം തന്നെ വരാം. നിങ്ങൾ എന്തായാലും വിട്ടോ സാർ. ഓക്കെ, അപ്പോൾ ഞാൻ വരാം സാർ. ഓക്കെ, ഞാൻ വരാം വരാം ഇപ്പം തന്നെ എത്താം സാർ. ഓക്കെ ഓക്കെ അപ്പം നമ്മുടെ police സാർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലേ കേസ്. അപ്പം ആ ഒരു എന്തോ ഒരു കാര്യമുണ്ട് കേസ്. നമ്മളെ വണ്ടി നമ്മുടെ ഈ ഒരു വണ്ടി ഉപയോഗിച്ചിട്ടേ ആരോ ഒരാൾ ഫേക്ക് നമ്പർ ഇറക്കിയെന്നാണ് കേസ് തോന്നണം. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു കാർ എടുത്തിട്ട് നേരെ നമുക്ക് എന്തായാലും police സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞവർ അവരെന്തായാലും പിറകെ എത്തിക്കോളും. നീ എന്തായാലും police സ്റ്റേഷനിൽ പോകണം, നിങ്ങളെ സാറൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എസ് I ഉണ്ട്, എന്തായാലും police സ്റ്റേഷനിലോട്ട് പോകാനാണ് പറഞ്ഞത്. അപ്പം നമുക്ക് എന്തായാലും police സ്റ്റേഷൻ എങ്കിൽ police station police സ്റ്റേഷൻ്റെ ലൊക്കേഷൻ ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്. എന്നെ ലൊക്കേഷൻ അവിടെ അവിടെ ആയിട്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. നമ്മൾ പിന്നെ police സ്റ്റേഷൻ അങ്ങനെ അധികമായിട്ട് പോവാറില്ല ഗൈസ്. ഇപ്പം എന്ത് എനിക്കറിഞ്ഞൂട ഗൈസ്, എന്താ കാര്യമൊന്നും എനിക്കറിഞ്ഞൂട. police ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് അങ്ങനെയൊക്കെയാണ് പറയണത്. കാര്യം എന്ത് എന്നൊന്നും എനിക്ക് ഇതുവരെയ്ക്കും കൺഫേം ആയിട്ട് police ഇതുവരെയ്ക്കും ഒന്നും നമുക്ക് പറഞ്ഞ പോലുമില്ല ഗൈസ്. എന്താ വിഷയമെന്നൊന്നും ഇതുവരെയ്ക്കും പോലീസൊന്നും പറഞ്ഞില്ല. അപ്പോൾ police സ്റ്റേഷൻ ഇതാണ് ഗൈസ്. നമുക്ക് എന്തായാലും വണ്ടിയും കണക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറ്റാം. കയറ്റണമെങ്കിൽ ഇനിയും അടുത്ത് പിടിച്ച് ജയിലിടുന്നുണ്ട് police station ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി പാർക്കിലോട്ട് തന്നെ കൊണ്ടു നിൽക്കാം ഗൈസ്. ഓക്കെ, പാർക്കിംഗ് പലരും പാർക്ക് ചെയ്ത് ഇനി പാർക്ക് ചെയ്തിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരടുത്ത പെറ്റി അടിച്ചു വിടും. അങ്ങനത്തെ പോലീസുകാരാണ് ഗൈസ് ഈ ഒരു സിറ്റിയിലെ കൂറ police ഗൈസ്. അത് നമ്മുടെ വണ്ടി തന്നെ തിരിച്ചറിഞ്ഞൂടെ അങ്ങേർക്ക്? അപ്പം നമ്മുടെ വണ്ടി പോലെ അല്ല ഗൈസ് ഇത്, വണ്ടി പുറത്തൊക്കെ വേറെ കാണും. എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറാം. അതോ അതോ ഇരിക്കുന്ന സാറിൻ്റെ അടുത്ത് ചോദിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അതായിരിക്കും സാർ. സാർ അപ്പം നമ്മുടെ അവിടെ കുറച്ച് വീട്ടിൽ police വന്നിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ കാർ എടുത്തിട്ട്. ഓ നീയാണല്ലേ, ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നീ ആ ഒരാളെ ഇടിച്ചിട്ടിട്ട് നിർത്താതെയൊക്കെ പോയെന്ന് പറയണ. അല്ല സാർ, ഞാനല്ല സാർ. അപ്പം ആ സാർമാർക്ക് തെറ്റിയതായിരിക്കും. അല്ലല്ല, നീ എന്നാണ് അപ്പം നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പം ആ ഒരു വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ സാർ. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക സാർ, വണ്ടിക്കകത്ത് ഉണ്ടെന്ന് തോന്നണം കേസ്, ഞാൻ എടുത്തിട്ട് തരാം. ഓ പോയി എടുത്തിട്ട് വാ കേസ്. ഇപ്പം ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന കേസ് എന്താണെന്ന് പറഞ്ഞാൽ വണ്ടിക്കകത്ത് സാധനം ഇരിപ്പുണ്ട്, നമുക്ക് എന്തായാലും എടുത്ത് കൊടുക്കാം. നീ എവിടെ എവിടെ വച്ചേക്കാണ് കേസ്. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ഞാൻ ബുക്കും പേപ്പറും എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നമുക്ക് എന്തായാലും ആ ഒരു police ഏമാൻ്റെ കയ്യിൽ കൊടുക്കാൻ കേസ്. അലുമ്പ് police കേസ്, നമുക്കെതിരെ കുറ്റമില്ലെന്ന് പറഞ്ഞാൽ അവർ കുറ്റം കൊടുക്കും. ഓക്കെ ഓക്കെ സാർ, ഇരിക്കുന്ന police ബുക്കും പേപ്പറും. ഓക്കെ ആ ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തോ, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. അവിടെ ഇരുന്നോ. ഓക്കെ, നമ്മൾക്ക് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കാര്യം ഒന്നും അറിഞ്ഞില്ല. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കാം കുറച്ച് നേരത്തേക്ക്. ഓക്കെ, അപ്പോൾ കേസ് അവൻ വിളിക്കുന്നുണ്ട്, ഇവിടെ ഇവിടെ വാ. ഓക്കെ സാർ, താ എത്താം, ഇപ്പം എത്താം സാർ. സാർ എന്താ? ഓക്കെ എടാ, നിൻ്റെ വണ്ടിക്ക് എന്ത് ചെറിയ പ്രശ്നം, പൊല്യൂഷൻ നീ ചെക്ക് ചെയ്തിട്ടില്ലല്ലോ. ഇല്ല സാർ. ആ അത് ഉടൻ തന്നെ ചെയ്യാം, അതിനൊരു പെറ്റി നീ അടയ്ക്കേണ്ടി വരും, അത് കോടതി പോയി അടച്ചാൽ മതി. ഓക്കെ, അതിൻ്റെ ഇൻഫർമേഷനൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. ഓക്കെ, അപ്പം നീ അത് കോടതി പോയി അടച്ചാൽ മതി. ഓക്കെ സാർ, അപ്പം ഞാൻ തരും, അടയ്ക്കാം സാർ. ഇതപ്പം ആ സാർ ആ ഒരു ഇടിച്ചിട്ട കേസെന്ന് പറഞ്ഞാൽ, എടാ അത് നീ അല്ലെന്ന് തോന്നണ്ടാ, നിൻ്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും നോക്കിയിട്ട് അതല്ലെന്നാണ് തോന്നണത്. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെ വിളിക്കാം, ഇപ്പം നീ എന്തായാലും വീട്ടിൽ പൊയ്ക്കോ. ഓക്കെ, വീട്ടിൽ പൊയ്ക്കോ. ഓക്കെ, അപ്പം സാർ ഇപ്പം ഞാൻ പോവാ സാർ. ഓക്കെ, അപ്പം പൊല്യൂഷൻ ഞാൻ അടച്ചോളാം സാർ. ഓക്കെ, അപ്പോൾ സാറിപ്പോൾ അയ്യന്മാരിപ്പോൾ മാറ്റി പറയണേ കേസ്, ഇപ്പം പറയണത് ഞാനല്ലെന്ന്. ഇപ്പം അതെന്താ കാര്യമെന്ന് എനിക്കറിഞ്ഞൂടാ കേസ്. ഇപ്പം ഞാൻ അല്ലെന്നാണ് ഇവരൊക്കെ പറയണത്. ഇവർക്കൊക്കെ ഓരോ സമയത്ത് ഓരോ സ്വഭാവങ്ങളാണ് കേസ്. ഈ പോലീസുകാർ വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് എന്തായാലും നമ്മുടെ കാർ എടുക്കൽ നേരെ നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിൽ പോകട്ടെ കേസ്. ഇനി വീട്ടിൽ പോയി ഇനി അവിടെ മറ്റേമാരുണ്ടാന്ന് അറിഞ്ഞുകൂടാ, അവന്മാർ പിറകെ വരുമെന്ന് പറഞ്ഞ്. പക്ഷേ ഇതുവരെയ്ക്കും അവന്മാരെ കണ്ടില്ലേ. അപ്പം ഇനി നമുക്ക് എന്തായാലും ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയി കഴിഞ്ഞ് ഇനി അവർ പറയും ഇനി അടുത്ത ക്വസ്റ്റ്യനും കാണാം. ഇപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഫ്രണ്ടിൻ്റെ കാർ ഷോറൂമിലോട്ട് പോകാം മിസ്. ആ അവിടുത്തെ കുറച്ച് പരിപാടി ഇനി ഞങ്ങൾക്ക് നോക്കണം. ഇനി ഫ്രണ്ടിൻ്റെ കാർ ഷോറൂമിൻ്റെ കേസ് തരണം. വീട് കമ്പിയുടെ കേസ് വീട് ഒന്നോ വീട് ഇതാ മോശം മൈൻഡ് ചെയ്യണ്ട. അവിടെ ഏമാന്മാരുണ്ടെന്ന് തോന്നണ കേസ്. എന്തായാലും ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാം. കാണാൻ ചാൻസ് ഉണ്ട് കേസ്. ഏമാർ മറ്റേ ഭയങ്കര ബുദ്ധി കേസാണല്ലേ ഇതാ. അപ്പം നമുക്ക് എന്തായാലും നമ്മൾ കാർ ഷോറൂം എത്തിയിട്ടുണ്ട്. നമ്മുടെ ചങ്കിൻ്റെ കാർ ഷോറൂമാണ് കേസ്. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടിയോട് പാർക്കാൻ. ആ പുതിയ ബൈക്ക് വന്നു കേസ്. പുതിയ ബൈക്കും ഒരു കാറും ഇറക്കിയിട്ടുണ്ട് കേട്ടോ പുതിയ. ഓ നമ്മൾ പിന്നെ വണ്ടിക്കകത്ത് ഓ ഓക്കെ, അപ്പം നമ്മുടെ പുതിയൊരു അടിപൊളി കാറും കളൊക്കെ ഇറക്കി തന്നതാണ് ഗൈസ്. നമുക്കൊരു പുതിയൊരു കാറും അതുപോലെ തന്നെ നമ്മുടെ ഒരു ബൈക്ക്, നിഞ്ചേന്റെ ബൈക്കാണെന്ന് തോന്നുന്നത് ഗൈസ്. നമ്മൾ എന്തായാലും ആ ഒരു ബൈക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടെ. അവൻ പേടിക്കാൻ പറയും, എനിക്ക് വയ്യ. ഓ, പർച്ചേസിങ് ഇതാ കൊടുത്തിരിക്കണേ ഗൈസ്. ഓക്കെ, കൊള്ളാം ഗൈസ്, ബൈക്ക് കൊള്ളാം, കിട്ടുന്ന ബൈക്ക്. ഇവിടെ ഒരു കാറും കിടപ്പുണ്ട്. ഒരു കാറ് നമുക്ക് വാങ്ങാൻ പറ്റും. ഇപ്പോൾ ചാടി നോക്കാം അപ്പുറത്തേക്ക് ഗൈസ്. വണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അപ്പം തന്നെ ഇല്ല ഗൈസ്, ലോക്കഡാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇന്ന് ഇവിടെ വേറെ പരിപാടിയൊന്നുമില്ല. ഇവിടെ റിസപ്ഷനിൽ ആരും ഇല്ലേ? അതാണ് മുമ്പ് ഷോറൂം. അവൻ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാത്ത ആളെ ഉള്ളൂ. ഇവിടെയൊക്കെ police എസ്കോർട്ട് കൊടുക്കണ ഒക്കെ സ്ഥലങ്ങളാണ് ഗൈസ് നമ്മൾ കാർ ഷോറൂം വച്ചേക്കണ. ഓക്കെ, അപ്പോൾ അതിന്റെ ഒരു കുഴപ്പമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ പോക്കാണ് ഗൈസ്. എന്റെയൊക്കെ police സ്റ്റേഷൻ നമ്മളെ വിളിച്ച് നയ കൊന്നു ഗൈസ്. പോലീസുകാരന്മാരെ കൊണ്ട് തോറ്റ. അതാണ് ആകെയുള്ളൊരു വിഷയം എന്നത് police. ഓ, ട്രക്കൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതിന്റെ പാർട്ട് ടു വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന്റെ പാർട്ട് ടു അടുത്ത് എന്താണ് സംഭവിച്ചത്, നമ്മുടെ ബുക്കും പേപ്പറൊക്കെ ശരിയാണോ, ഇനി കുറ്റക്കാരൻ ആരാണെന്നൊക്കെ അറിയണമെങ്കിൽ ഗൈസ് ജസ്റ്റ് എന്തായാലും ഒരു video video part two video ആണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യ്. ആരാണ് കുറ്റക്കാരനെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ ഗൈസ് നിങ്ങൾക്ക്. അതുകൊണ്ട് പാർട്ട് വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഉടൻ തന്നെ part video part two video ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. പോലെ സൂപ്പർ സൂപ്പർ വീഡിയോ ആയിട്ട് ഒരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ഓക്കെ, ബൈ.